മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞതിനെപ്പറ്റി സംസാരിക്കുകയാണ് അനീഷും ഷാനവാസും കൂടി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തിരുന്ന് ഞാൻ സംസാരിക്കുന്നു, ഒരുപാട് വർത്താനം പറയുന്നു, ചിരിക്കുന്നു. ഞാൻ അതുകൊണ്ടാണ് കൂടുതൽ തമാശയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞത്. കാരണം നീ അത് ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി കളിയും ചിരിയും തമാശകളുമായിട്ട് നിന്നത്. അനീഷ് പറയാണ്, ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ആ ഒരു നിമിഷം പോസായി പോയാലോ എന്ന്. നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞു. അതിനുശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബിഗ് ബോസിൽ വന്നിട്ടൊരു സുഹൃത്തിനെ കിട്ടിയതാണ്. നിനക്കത് കൂടുതൽ ഫീൽ ചെയ്യുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. കാരണം നീ കുറേ കാലങ്ങളായിട്ട് ഒറ്റപ്പെട്ട് കഴിയുകയല്ലേ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ തയ്യാറാവുകയാണ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ മേക്കപ്പ് ചെയ്യാതെ പുറത്തിറങ്ങാറില്ല. അതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനീഷ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ആ ഷാനവാസുമായിട്ടുള്ള ഓരോ രംഗങ്ങളും മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. എത്രയും ഓർത്ത് കൃത്യമായിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി ആണ്. ഇത് ബിഗ് ബോസ് ഹൗസിൽ ഇവിടെ ഉണ്ടായ രംഗങ്ങളിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സീനാണെന്ന് അനീഷ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞത്.